എത്തുമ്പോഴാണ് നമ്മുടെ സ്വഭാവം പലപ്പോഴും മനസ്സിലാവുക. ഉള്ളിലേക്ക് എത്തുന്ന സമയത്ത് അപ്പൊ നമ്മൾ മാറ്റം വരുത്തണം. അതിനെന്തൊക്കെയാണ് മാറ്റം വരുത്തേണ്ടത്? ഭഗവാൻ ഇന്നലെ പറഞ്ഞു, അമ്മേ ദിഷത പരകായിമം മാനിനോ ഭിന്നദർശിനാം ഭൂതേഷു ബദ്ധവൈരസ്യം ന മനഃശാന്തിമൃച്ഛതി. 29-ാം അധ്യായത്തിൽ 23-ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ ഇത് വളരെ വ്യക്തമായി പറഞ്ഞു തരികയാണ്. നമുക്ക് ഇതൊക്കെ നല്ലവണ്ണം ഉൾക്കൊള്ളണം. നമ്മൾ നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ പലപ്പോഴും നമുക്ക് ചിലതൊക്കെ അനുഭവിക്കാനുള്ള ഭാഗ്യങ്ങൾ നഷ്ടപ്പെടുന്നത് കാണാം. ചിലർ പറയാറുണ്ട് കിട്ടുന്ന വിചാരിച്ചാണ് കിട്ടിയില്ല എന്ന്. പലരുടെയും അനുഭവം അങ്ങനെയാണ്. ഇന്റർവ്യൂവിനൊക്കെ പോയി എല്ലാം ഇന്റർവ്യൂ ഒക്കെ കഴിഞ്ഞു കിട്ടുന്ന വിചാരിച്ച പക്ഷെ കിട്ടിയില്ല. അതുപോലെ തന്നെ കല്യാണമൊക്കെ ശരിയായി എന്ന് വിചാരിച്ച അപ്പോഴേക്കും എന്തോ ക്യാൻസലായി. ഇങ്ങനെ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ എല്ലാം നടക്കും, എല്ലാം കിട്ടും, എല്ലാം അനുഭവിക്കാൻ സാധിക്കും എന്ന് വിചാരിച്ച് കഴിക്കാൻ നേരത്ത് അല്ലെങ്കിൽ അനുഭവിക്കാൻ നേരത്ത് അത് നമുക്ക് നഷ്ടപ്പെടുന്നു. എന്തുകൊണ്ടാണ് അത്രയത്? നാം എവിടെയൊക്കെയോ ആർക്കൊക്കെയോ കൊടുത്തു വെക്കുന്ന വേദനകൾ അത് നമ്മുടെ പിന്നാലെ കർമ്മത്തിന്റെ ഫലത്തിന്റെ രൂപത്തിൽ നമ്മളെ പ്രദക്ഷിണം വെക്കുന്നുണ്ട്. ഈ ശരീരത്തെ 3 പേര് പ്രദക്ഷിണം വെക്കേണ്ടതെന്നാണ് ഈ ശരീരത്തിന്റെ നേരെ. ഒന്നാമത്തത് കാലമിങ്ങനെ പ്രദക്ഷിണം വെക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ല. ഓരോ നിമിഷവും നമ്മൾ ആ ചക്രത്തിലൂടെ കടന്നു പോവുകയാണ്. രണ്ടാമത്തത് പല കർമ്മങ്ങളും ചെയ്യണം എന്നുള്ള ആ ഒരു കാമതൃഷ്ണകള് ഈ ശരീരത്തിന് ചുറ്റും പ്രദക്ഷിണം വെക്കുന്നുണ്ട്. ഇനിയും പലതും ചെയ്യണം, ഇനിയും പലതും ചെയ്യണം. മൂന്നാമത്തത് ചെയ്തു കൂട്ടിയ കർമ്മങ്ങളുടെ കർമ്മഫലങ്ങൾ ആർക്കു ചുറ്റും പ്രദക്ഷിണം വെക്കുന്നുണ്ട്? ഈ ശരീരത്തിന് ചുറ്റും. നമ്മൾ കാണുന്നില്ല. ഇപ്പൊ ഈ അന്തരീക്ഷത്തിൽ എത്രയോ മൊബൈൽ കമ്പനികളുടെ, എത്രയോ വെബ്സൈറ്റുകളുടെ സിഗ്നലുകളില്ലേ? ഉണ്ടോ ഇല്ലയോ? നമുക്ക് കാണാൻ പറ്റില്ല, നമ്മുടെ ചുറ്റുമുണ്ട്. ഓരോ കമ്പനികളുടെയും സിഗ്നലുകൾ നമ്മുടെ അടുത്തുകൂടെ പോകുമ്പോഴും നമ്മളാരും കാണാത്തതുപോലെ കർമ്മത്തിന്റെയും കർമ്മഫലത്തിന്റെയും കാലത്തിന്റെയും ചക്രം നമ്മുടെ ഓരോരുത്തരുടെയും കൂടെ ചിരിയുന്നുണ്ട്. അപ്പൊ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾ വേദനാത്മകമാണെങ്കിൽ ആ വേദനാത്മകമായ ഫലം നാം അനുഭവിക്കേണ്ടുന്ന ഫലത്തെ തട്ടിമാറ്റിക്കളയും. അനുഭവിക്കാൻ നമ്മളെ സമ്മതിക്കില്ല. പണ്ട് ഒരു മാനിന് വേണ്ടി മോഹിച്ചു പോയ സീതാദേവിക്ക്, മാനിന് വേണ്ടി മോഹിച്ചു ആ സീതാദേവിക്ക് ഗർഭിണിയായിരിക്കുമ്പോ കേൾക്കേണ്ടി വന്നത് തന്റെ ചാരിത്രം ശരിയില്ല എന്നുള്ളതാണ്, അല്ലേ? ഗർഭിണിയായിരിക്കുന്ന സമയത്ത് ഭർത്താവിന്റെ പരിചരണവും കൊട്ടാരത്തിൽ നിന്നുള്ള ശുശ്രൂഷയും അനുഭവിക്കുന്നതിന് പകരം ആ ദേവിക്ക് ഒരാശ്രമത്തിൽ കാട്ടിൽ പോയി താമസിക്കേണ്ടി വരുന്നു.
സ്വന്തം വീട്ടിലോ ഭർത്താവിന്റെ വീട്ടിലോ പ്രസവിക്കാൻ ഭാഗ്യമില്ലാത്ത ആളായിരുന്നു ആര്? സീതാദേവി. എന്തുകൊണ്ടിങ്ങനെ സംഭവിക്കണോ ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയോ ചെയ്യുന്ന ഒരു പ്രവൃത്തിയുടെ വേദന പിന്നീടൊരു സന്ദർഭത്തിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അത് നിവൃത്തിയില്ലാത്തതാണ്. അപ്പൊ പിന്നെ കർമ്മങ്ങൾക്കെല്ലാം പ്രതികർമ്മമുണ്ടെങ്കിൽ നാം കഴിയുന്നതും ആരെയും വേദനിപ്പിക്കാതിരിക്കണം. ഇതാണ് ഭാരതീയ സംസ്കാരം എന്ന് പറയുന്നത്. അദ്വേഷ്ടാ സർവഭൂതാനം മൈത്രകരുണയേവ ച നിർമ്മമോ നിരഹങ്കാര സമദുഃഖ സമക്ഷമി. അങ്ങനെ അദ്വേഷ്ട സർവഭൂതാനാം, കഴിയുന്നതും ഒരാളോടും വേദനിപ്പിക്കാത്ത പ്രവൃത്തികൾ. ഇനി വേദനിപ്പിച്ചു എന്ന് വിചാരിക്കുക, ഉടനെ തന്നെ നമ്മൾ എന്ത് പറഞ്ഞോളണം? ഒരു മാപ്പ് പറയണം. അതിനാണല്ലോ പ്രായച്ചിത്തം എന്നൊക്കെ പറയുന്നത്. അങ്ങനെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മനസ്സിനെ ആ വേദനയിൽ നിന്നും മുക്തമാക്കിക്കൊള്ളണം. എന്നിട്ട് പറഞ്ഞു, അമ്മേ അതിനെന്ത് വേണം, എങ്ങനെ മറ്റുള്ളവരോട് നമ്മൾ പെരുമാറണം പറയണം. വളരെ മനോഹരമായി. അധമാം സർവേഷു ഭൂതേഷു ഭൂതാത്മാനം കൃതാലയം അർഹയേ ദാനമാനാഭ്യം മൈത്ര്യാ അഭിന്നേന ചക്ഷുഷാം. അധമാം സർവേഷു ഭൂതേഷു, അതുകൊണ്ട് അമ്മേ സർവഭൂതേഷു ഭൂതാത്മാനം, സർവഭൂതങ്ങളിലും ആത്മാവായിരിക്കുന്നത് ഞാൻ തന്നെയാണെന്ന് ഉറപ്പിച്ചുകൊണ്ട് അർഹയേത് ദാനമാനാഭ്യം അഭിന്നേന ചക്ഷുഷ, ഒരാളെയും നമ്മൾ നിന്ദിക്കുകയും ചെയ്യരുത്, ഒരാളെയും നമ്മളെക്കാളും താഴ്ത്തുകയും ചെയ്യരുത്. ആദരവോടെ കൊടുക്കും, ബഹുമാനത്തോടെ കൊടുക്കും. ജോലിക്കാരനാണെങ്കിലും ആദരവോടെ കൊടുക്കും. ഒരുപക്ഷെ നിങ്ങൾ ഇരിക്കുന്നിടത്ത് കയറ്റി ഇരുത്തിന്ന് വരില്ല. ഒരു എന്താണ് MD ആയിരിക്കുന്ന ഒരാൾക്ക്, ഒരു ചെയർമാനായിട്ടിരിക്കുന്ന ഒരാൾക്ക് ഒരു ക്ലർക്കിനെ പിടിച്ചിട്ട് തന്റെ സീറ്റിൽ ഇരുത്തിക്കൊണ്ട് ഭക്ഷണം കൊടുക്കാൻ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ എന്നാലും വാക്കുകളിലും പ്രവൃത്തിയിലും എന്താവാം? ആദരവാവാലോ. വേദനിപ്പിച്ചുകൊണ്ട് കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ, ഉണ്ടോ? അപ്പൊ നമ്മൾ നമ്മുടെ എല്ലാ പ്രവൃത്തിയിലും നമുക്ക് എല്ലാവരും ഒരുപോലെയാക്കാൻ പറ്റില്ല. പറ്റുമോ? ഒരു പ്രൈം മിനിസ്റ്റർ ഇരിക്കുന്ന സ്ഥലത്ത് ഒരു ക്ലർക്കിനെ പിടിച്ചിരുത്താൻ പറ്റുമോ? ഒരു പ്രസിഡന്റ് ഇരിക്കുന്ന സ്ഥലത്ത് പറ്റുമോ? ഇപ്പൊ നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ ചില എന്താണ് പൂജാരിമാർക്ക് ഇത്ര ശുദ്ധി വേണം, ആ സ്ഥലത്ത് പോയിട്ട് വേറൊരാളെ ഇരിക്കാൻ പാടില്ല. പക്ഷേ കൊടുക്കുന്നത് എങ്ങനെ കൊടുക്കാം? ആദരവോടെ കൊടുക്കണം, ബഹുമാനത്തോടെ കൊടുക്കണം. കാരണം കൊടുക്കുന്നത് മറ്റൊരാൾക്കുമല്ല, ആർക്ക് തന്നെയാണ്? ഭഗവാനാണ്. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത് അർഹയേ. ഇത് ഭാരതീയ സംസ്കാരം ഇങ്ങനെയാണ്. അതുകൊണ്ട് നോക്കൂ, നമ്മുടെ ഹിന്ദു സംസ്കാരം വലതു കൈ ഇടതു കൈ കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കില്ല. വലതു കൈ കൊണ്ട് കൊടുക്കാൻ സമ്മതിക്കുന്നത് ആദരവിന്റെ പ്രതീകമാണ്, അല്ലെ? എന്ത് വാങ്ങിക്കുന്നത് നമ്മള് വലത്, ഏത് കയ്യിലാ? വലത് കൈയിലല്ലേ? എന്തിനാണ് അങ്ങനെ വാങ്ങിക്കുന്നത്? ആദരവ് കൊണ്ടാണത്. എന്ത് ചെയ്യുമ്പോഴും എന്ത് കൊടുക്കുമ്പോഴും ചിലരും ആദരവ് കൊണ്ട് തന്നെയാണ് കൊടുക്കാറ്.
ആ പ്രവൃത്തിയല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പൊ അങ്ങനെ നമ്മുടെ സ്വഭാവത്തിൽ മാറ്റം വരുത്തിക്കൊള്ളണം. എന്നിട്ട് പറഞ്ഞു, എന്തിനാണത്? ജീവാശ്രേഷ്ടാഹ്യ ജീവാനം തതപ്രാണവൃതശുഭേ തതസ്സചിത്താ പ്രവരാം തതശ്ചേന്ദ്രിയവൃത്തയാ. ജീവാ ശ്രേഷ്ഠ അജീവാനം, ജീവനില്ലാത്ത വസ്തുക്കളേക്കാൾ ജീവനുള്ളത് ശ്രേഷ്ഠമാണ്. അതിലും ശ്രേഷ്ഠമാണ് മനുഷ്യരാകുന്ന മനുഷ്യരെ എടുത്തു പറയാൻ കാരണം ഇവിടെ മറ്റുള്ളവർ മോശമാണെന്നല്ല, കാരണം നമ്മൾ കൂടുതൽ ഇടപഴകുന്നത് ആരോടാണ്? മനുഷ്യരോടാണ്. എന്നിട്ട് പറഞ്ഞു, വളരെ മനോഹരമായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. ഈ ജാതിയെക്കുറിച്ചൊക്കെ അന്നുമുണ്ടായിരിക്കാം, കപിലന്റെ കാലഘട്ടത്തിലും ഉണ്ടായിരിക്കാം ഈ വർണ്ണവ്യത്യാസം. അതുകൊണ്ട് ഇവിടെ 31, 32 ശ്ലോകങ്ങൾ വളരെ ശ്രദ്ധിക്കൂ നിങ്ങൾ. തതോ വർണ്ണാസ ചത്വാരം തേഷാം ബ്രാഹ്മണ ഉത്തമാം ബ്രാഹ്മണേഷ വിവേദജ്ഞോ ഹി അർത്ഥജ്ഞോഭ്യധികസ്തതാം അർത്ഥജ്ഞാൽ സംശയശ്ചേത്താ തദ ശ്രേയാൻ സ്വകർമ്മകൾ മുക്തസംഗസ്തതോ ഭൂയാൻ അദോഗ്ധാ ധർമ്മമാത്മനാം. വർണ്ണാശ്ച ചത്വാര, നാല് വർണ്ണങ്ങളുണ്ട്, ചത്വാര നാലെണ്ണം. ഏതൊക്കെയാണത്രേ? ബ്രാഹ്മണ, ക്ഷത്രിയ, വൈശ്യശൂദ്രന്മാർ. അതില് തേഷാം അവരില് ബ്രാഹ്മണ ഉത്തമ. ഇതൊക്കെ മനസ്സിലാക്കാൻ പ്രയാസമില്ല. ശ്രേഷ്ഠന്മാരാരാണ്? ബ്രാഹ്മണരാണ്. ഇനി ബ്രാഹ്മണേഷു അഭി, ബ്രാഹ്മണരിലും ആരാണത്രേ ശ്രേഷ്ഠന്മാര്? വേദജ്ഞ. ആരാണ്? വേദം മനസ്സിലാക്കിയവരാണ്. ഇനി അവിടെ നിൽക്കുന്നില്ല. വേദജ്ഞോഭി, വേദജ്ഞരിലും അർത്ഥജ്ഞ. ആരാണ്? ആ വേദത്തിന്റെ അർത്ഥമറിയുന്നവരാണ് ശ്രേഷ്ഠന്മാര്. ഇപ്പൊ ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ് വേദമറിയുന്നവൻ, വേദമറിയുന്നവനേക്കാൾ ശ്രേഷ്ഠമാണ് അർത്ഥമറിയുന്നവൻ. ഇനി അർത്ഥജ്ഞാൽ അവിടെ നിൽക്കുന്നില്ല, അർത്ഥമറിയുന്നവനേക്കാൾ ശ്രേഷ്ഠനാണ് സംശയശ്ചേത്ത, തന്റെയും മറ്റുള്ളവരുടെയും സംശയങ്ങളെ പരിപൂർണമായി ഛേദിക്കാൻ സാധിക്കുന്നവൻ, ഇല്ലാതെയാക്കാൻ സാധിക്കുന്നവൻ അവരെക്കാളൊക്കെ ശ്രേഷ്ഠമാണ്. ഇനി അവരെക്കാളും ശ്രേഷ്ഠമാണ് ശ്രേയാൻ സ്വകർമ്മകൃത്, തന്റെ മനസ്സിനെ ഭഗവാനിലേക്ക് തിരിച്ചുകൊണ്ട് കർമ്മം ചെയ്യുന്ന, മനസ്സിനെ സമബുദ്ധിയിലേക്ക് ഉയർത്താൻ ശ്രമിക്കുന്നവര് അതിനേക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ ബ്രാഹ്മണനേക്കാൾ ശ്രേഷ്ഠനാണ് വേദജ്ഞൻ, വേദജ്ഞനേക്കാൾ ശ്രേഷ്ഠമാണ് അർത്ഥജ്ഞൻ, അർത്ഥജ്ഞനേക്കാൾ ശ്രേഷ്ഠമാണ് സംശയത്തെ മാറ്റിക്കൊടുക്കാൻ സാധിക്കുന്നവൻ, അതിനേക്കാൾ ശ്രേഷ്ഠമാണ് തന്റെ കർമ്മങ്ങളെ ഭഗവാനിലേക്ക് തിരിച്ചുകൊണ്ട് തന്റെ മനസ്സിനെ സമബുദ്ധിയിലേക്ക് ഉയർത്താൻ, ശ്രേയസ്സിലേക്ക് ഉയർത്താൻ സാധിക്കുന്നവര് ഏറ്റവും ശ്രേഷ്ഠന്മാരാണ്. അപ്പൊ നോക്കൂ, ഭഗവാൻ നമ്മളിലൊക്കെ ഒരു ശ്രേഷ്ഠത കാണുന്നില്ലേ?
ഉണ്ടോ ഇല്ലയോ? നമ്മൾ ആരെങ്കിലും മോശമാണോ? അപ്പൊ എപ്പോഴാ നമ്മൾ ശ്രേഷ്ഠന്മാരായിത്തീരുക? നമ്മൾ ക്രമേണ ക്രമേണ നമ്മുടെ മനസ്സിനെ ഉയർത്തണം. അപ്പോഴേ നമ്മൾ ശ്രേഷ്ഠന്മാരാവുള്ളൂ. അപ്പൊ കുലവും ജാതി നീതി ഇതൊന്നും നോക്കിയിരിക്കരുത്. അതാണ് നമ്മുടെ ഭാരതീയ സംസ്കാരം. ഒരു ശബരിയെ ഉയർത്തിയ സംസ്കാരമാണ് ഭാരതീയ സംസ്കാരം, അല്ലേ? കാട്ടുകള്ളനായ രത്നാകരനെ ഉയർത്തിയ സംസ്കാരമാണ്. വേദവ്യാസ മഹർഷി ബ്രാഹ്മണനല്ല, ആണോ? അദ്ദേഹം ജനിച്ചിരിക്കുന്നതൊരു മുക്കുവന്റെ മകളുടെ ഗർഭത്തിലാണ് വന്നിരിക്കുന്നത്, അല്ലേ? അങ്ങനെ നോക്കും നമ്മള്. അപ്പൊ നമ്മുടെ പൂർവികന്മാരുണ്ടല്ലോ, ജാതിയിലല്ല ഇമ്പോർട്ടൻസ് കൊടുത്തിരിക്കുന്നത്, ഓരോരുത്തരുടെയും മനസ്സിന്റെ ഉയർച്ചയിലാണ് കൊടുത്തിരിക്കുന്നത്. അത്ര ശ്രേഷ്ഠമായൊരു സംസ്കാരം നമുക്ക് കൈവരിക്കാൻ സാധിക്കും. അതുകൊണ്ട് അമ്മയ്ക്കൊരു സാധന പറഞ്ഞു കൊടുക്കുകയാണ്. ഇതും വളരെ പ്രധാനമാണ്. 34-ാമത്തെ ശ്ലോകം നമ്മളിത് അഭ്യസിക്കണം. രാവിലെ എണീറ്റുടനെ തന്നെ ഇത് അഭ്യസിച്ചാൽ വളരെ നല്ലതാണ്. മനസ്സൈതാനി ഭൂതാനി പ്രണമേൽ ബഹുമാനയൻ ഈശ്വരോ ജീവകലയാ. ഏതൊരു വ്യക്തിയും ചിന്തിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സ്വാമി, നിങ്ങൾ പറയുന്നു എല്ലാം പ്രകടമായത് ഭഗവാനിൽ നിന്നാണ്, ഒരേ ചൈതന്യത്തിൽ നിന്നാണ് വന്നത്. തീർച്ചയായിട്ടും ഒരു യുക്തിയുണ്ട്, ചോദ്യമുണ്ട്, യുക്തിപൂർവമായ ചോദ്യമുണ്ട്. എല്ലാം ഒന്നിൽ നിന്നാണ് വന്നതെങ്കിൽ വന്നതെല്ലാം ആ ഒന്നിന്റെ സ്വഭാവം കാണിക്കേണ്ടതല്ലേ? ഉദാഹരണത്തിന് സ്വർണത്തിൽ നിന്ന് വന്നതെല്ലാം എന്ത് തന്നെയായിരിക്കണം? സ്വർണം തന്നെയായിരിക്കണം. മണ്ണിൽ നിന്നുണ്ടായതെല്ലാം മണ്ണ് തന്നെയായിരിക്കണം. അതുപോലെ ഈശ്വരനിൽ നിന്ന് വന്നതെല്ലാം ഒരേ ഈശ്വരന്റെ ശക്തിയും പ്രഭാവവും കാണിക്കേണ്ടതല്ലേ? എന്തുകൊണ്ട് ഇങ്ങനെ വൈവിധ്യങ്ങൾ വരുന്നു? അപ്പൊ തന്നെ സംശയമുണ്ടല്ലോ, ഒരു വൈവിധ്യങ്ങൾ എങ്ങനെയാണ് ഉണ്ടായത്? ഇവിടെ നമ്മുടെ പൂർവികന്മാര് നമ്മളെ ഉറപ്പിക്കുന്നത് എല്ലാം ഈശ്വരിൽ നിന്നാണ് വന്നതെങ്കിലും സ്വഭാവം കൊണ്ട് സംസ്കാരം കൊണ്ട് ഒന്ന് ഒന്നിൽ നിന്ന് വ്യത്യാസപ്പെട്ടിരിക്കുന്നു. അതെങ്ങനെ വന്നു, ഈ സംസ്കാരം എങ്ങനെ വ്യത്യസ്തപ്പെട്ടു എന്നുള്ള ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ പ്രയാസമാണ്. എന്നു മുതൽ തുടങ്ങി എന്നൊക്കെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ അതിന് ചെറിയ പ്രയാസമുണ്ട്. അതേതുപോലെ ചോദിച്ചു കഴിഞ്ഞാൽ, പ്രകാശം മറഞ്ഞാൽ അവിടെ ഇരുട്ട് വരുന്നു. എന്തുകൊണ്ട് ഇരുട്ട് വരുന്നു? ഉത്തരം ഇത്രയേ പറയാൻ പറ്റുള്ളൂ. എന്ത്? പ്രകാശം മറഞ്ഞാൽ ഇരുട്ട് വരും എന്നുള്ളത്. അപ്പൊ നമ്മൾ എന്തുകൊണ്ട് മറഞ്ഞു എന്നൊക്കെ ചോദിച്ച് സമയം കളയുന്നതിന് പകരം ഇപ്പോൾ ആക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ ഇപ്പോൾ ഇരുട്ടുണ്ട്, ഇനി ഇരുട്ടിനെ എങ്ങനെയാണ് മാറ്റേണ്ടത്? ഇതുപോലെ നമ്മളിലെല്ലാം നോക്കിക്കഴിഞ്ഞാൽ നാല് തരത്തിലുള്ള സംസ്കാരങ്ങളുണ്ട്.
അതേതൊക്കെയാണ് ഈ നാല് തരത്തിലുള്ള സംസ്കാരങ്ങൾ? ഒന്നാമത്തെ സംസ്കാരം എന്ന് പറയുന്നത് ഓരോരുത്തരും വരുന്ന സമയത്ത് കൊണ്ടുവന്നിരിക്കുന്ന സംസ്കാരമാണ്. ഇതിനെ പറയും പൂർവജന്മാർജിത സംസ്കാരം, പൂർവജന്മ സംസ്കാരം. അതായത് മനസ്സ് മുമ്പുള്ള ശരീരത്തിലിരുന്നു കൊണ്ട്, അതിനു മുമ്പൊക്കെയുള്ള ശരീരത്തിലിരുന്നു കൊണ്ട് ചെയ്തിരിക്കുന്ന കർമ്മങ്ങളുടെയെല്ലാം അവശിഷ്ടങ്ങൾ ചിത്തത്തിൽ ഉറഞ്ഞു കിടപ്പുണ്ട്. അതിനെ പറയും പൂർവജന്മ സംസ്കാരങ്ങളെന്ന്. രണ്ടാമത്തെ സംസ്കാരം എന്ന് പറയുന്നത് അച്ഛനമ്മമാര് നമുക്ക് തന്നിരിക്കുന്നതാണ്. നമ്മുടെ വീട്ടിൽ നിന്ന് നമുക്ക് കിട്ടിയൊരു സംസ്കാരമാണ്. മൂന്നാമത് നമുക്ക് ഉള്ളത് സമൂഹത്തിൽ നിന്ന് നമ്മൾ കണ്ട് എടുക്കുന്ന സംസ്കാരമാണ്. ചുറ്റുപാടിൽ നിന്ന് നമ്മൾ എടുക്കുന്നതാണ്. നാലാമത്തെ സംസ്കാരം എന്ന് പറയുന്നത് നാം സത്സംഗങ്ങളിലൂടെ ആർജിക്കുന്നതാണ്. ഏതാണ്? സത്സംഗങ്ങളിലൂടെ നല്ലത് കേട്ട് മനസ്സിലാക്കിക്കൊണ്ട് ഇതല്ല ശരി, ഇതാണ് ശരി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വകതിരിവോടുകൂടിയിട്ട് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന സ്വഭാവത്തെയാണ്, സംസ്കാരത്തെയാണ് ആത്മീയ സംസ്കാരം, സത്സംഗ സംസ്കാരം, ഭാഗവത സംസ്കാരം എന്നൊക്കെ പറയുന്നത്. അപ്പോ ഇങ്ങനെ വ്യത്യസ്ത സംസ്കാരങ്ങൾ ഉള്ളതുകൊണ്ട് ഇവിടെ അനേകം ജീവന്മാരുണ്ട് എന്ന് പറയുന്നു. വാസ്തവത്തിൽ ജീവന്മാരനേകമില്ല. ഒരേ ആത്മാവിൽ നിന്നാണ് എല്ലാം വന്നതെങ്കിൽ എല്ലാവരും വാസ്തവത്തിൽ ഒന്ന് തന്നെയാണ്. അപ്പൊ ഈ വൈവിധ്യങ്ങളൊക്കെ എവിടെയാണ്? വൈവിധ്യങ്ങൾ, വ്യത്യസ്തങ്ങളൊക്കെ എവിടെയാണ്? ഓരോരുത്തരുടെയും സ്വഭാവത്തിലാണ്. എന്തുകൊണ്ടിങ്ങനെ വ്യത്യസ്ത സ്വഭാവങ്ങൾ ഉണ്ടായെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ചിലവരിൽ പ്രബലമായിരിക്കുന്നത്, പ്രിവലന്റ് ആയിട്ടിരിക്കുന്നത്, പ്രിഡോമിനന്റ് ആയിട്ടിരിക്കുന്നത് പൂർവജന്മത്തിലെ സംസ്കാരമായിരിക്കും. ചില കുട്ടികളെ നിങ്ങൾക്ക് കാണാം, ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ ഞാനൊരു കാഴ്ച കണ്ടത്, ആ കുട്ടിക്ക് എങ്ങനെ അറിയില്ല ക്രൂരത, അതിലൊരു സന്തോഷം, ക്രൂരതയിലൊരു സന്തോഷം. അവിടെ റോട്ടിൽ അലഞ്ഞു തിരിയുന്ന ഒരു പട്ടിയുടെ മേല് കൊണ്ടുപോയിട്ട് ചുടുവെള്ളം ഒഴിക്കണു. അത് എന്തിനാ കുട്ടി ഇങ്ങനെ ചെയ്യുന്നു ചോദിച്ചു കഴിഞ്ഞാൽ അതിനതിലൊരു സന്തോഷം. ഇപ്പൊ എവിടുന്ന് കിട്ടി? അച്ഛനമ്മമാര് പറഞ്ഞു കൊടുത്തല്ല. എവിടുന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ എന്താ അതിന് ഉത്തരം പറയാ? തീർച്ചയായിട്ടും പണ്ട് ക്രൂരത ചെയ്തതിന്റെ സംസ്കാരം ആ കുട്ടിയുടെ ഉള്ളിലുണ്ട്, അത് പ്രകടമാക്കും. അത് ചില കുട്ടികളെ നിങ്ങൾ കാണാറില്ലേ, വളരെ ഒരു വയലന്റ് ആയിട്ടുള്ള കുട്ടികളെ നമുക്ക് കാണാൻ സാധിക്കും. ശാന്തമായി സ്വസ്ഥമായിട്ടിരിക്കുന്ന കുട്ടികളില്ലേ? അടങ്ങിയിരിക്കാത്ത കുട്ടികളില്ലേ? ഉണ്ടോ ഇല്ലയോ? അപ്പൊ സ്വഭാവങ്ങളിലൊക്കെ വ്യത്യാസങ്ങളുണ്ട്. ഇപ്പൊ ചിലവരിലൊക്കെ പൂർവജന്മ സംസ്കാരം പ്രബലന്റായിരിക്കും, ചിലവരിൽ അച്ഛനമ്മമാര് ഉപദേശിക്കുന്ന സംസ്കാരം പ്രബലന്റായിരിക്കും, ചിലവരിൽ സമൂഹത്തിന്റെ സംസ്കാരം പ്രബലന്റായിരിക്കും, ചിലവരിൽ ആത്മീയ സംസ്കാരം വളരെ ശക്തമായിരിക്കും. ഇങ്ങനെ ഏത് സംസ്കാരമാണ് നമ്മളിൽ പ്രിഡോമിനന്റ്ലി സ്ട്രോങ് ആയിരിക്കുന്നത്, ശക്തമായിരിക്കുന്നത്, അതിനനുസരിച്ചിട്ടായിരിക്കും നിങ്ങൾ ലോകത്തോട് ഇടപഴകുന്നതും ലോകത്തോട് പെരുമാറുന്നതും.
അങ്ങനെയാണ് നമ്മൾ ലോകത്തിൽ വ്യത്യസ്ത സ്വഭാവവിശേഷങ്ങളുള്ള ആളുകളുടെ പെരുമാറ്റത്തെ നമ്മൾ കാണുന്നതെങ്കിൽ ഈ പെരുമാറ്റങ്ങളെ നമ്മൾ എന്ത് ചെയ്യണം? ക്രമേണ ക്രമേണ മാറ്റിയെടുക്കണം. എന്നിട്ട് നമ്മൾ ആർജിച്ചു വെക്കേണ്ട ഒരു സംസ്കാരം, ഒരു സ്വഭാവം. ഏത് സ്വഭാവമുണ്ടെങ്കിലാണ് എനിക്ക് ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുക? ഏത് സ്വഭാവമുണ്ടെങ്കിലാണ് ഞാൻ ഏതൊരു സത്യത്തിൽ നിന്നാണോ ഏതൊരു ചൈതന്യത്തിൽ നിന്നാണോ എന്റെ മനസ്സ് വന്നിരിക്കുന്നത് ആ സത്യത്തിലേക്ക് തിരിച്ചു ചെല്ലാൻ എന്റെ മനസ്സിന് സാധിക്കുക? അത് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. ഏത് സംസ്കാരമാണ് നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് എന്ന്. ചൈതന്യത്തിൽ നിന്ന് വന്നത് ചൈതന്യത്തിലേക്ക് തിരിച്ചു പോകണമെങ്കിൽ ഭഗവാൻ ഗീതയിൽ പറഞ്ഞത് മറക്കുകയും ചെയ്യരുത്. ഭഗവാൻ പറയുന്നു, ഇന്നലെയും നമ്മൾ കണ്ടു, ഒരു സന്ദർഭത്തിൽ കണ്ടു, ഏത് മനസ്സിനെ അവിടേക്ക് എത്തിച്ചേരാൻ സാധിക്കുള്ളൂ? സമബുദ്ധിയുള്ള മനസ്സിനെ എവിടേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ? ഭഗവാനിലേക്ക് എത്തിച്ചേരാൻ പറ്റുള്ളൂ. എങ്കിൽ നാം ഈ പ്രയത്നിക്കുന്നതൊക്കെ ഏത് സംസ്കാരത്തെ വാർത്തെടുക്കാനായിരിക്കണം? ആ സമബുദ്ധിയുള്ള സംസ്കാരത്തെ. ഒരിക്കലൊരു വലിയ സമ്പന്നൻ, ഗ്രാമത്തിലാണ്, വലിയ സമ്പന്നനാണ്, പൊതുവെ ധാർമ്മികനാണെന്നാണ് എല്ലാവരും പറയാറ്. അങ്ങനെ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ഒരു ദരിദ്രൻ വരികയാണ്. കുറച്ച് പ്രായമായിട്ടുള്ള ഒരു ദരിദ്രൻ. കണ്ടാ തന്നെ മുഴുപട്ടിണിയിലാണ് തോന്നും. കാരണം ശരീരമൊക്കെ അത്ര എല്ലിച്ച് എല്ലും തോലുമായിട്ട് കാണാൻ പറ്റും നമുക്ക് അയാളുടെ എല്ലിന്റെ കൂടാരം. അങ്ങനെയുള്ള ആ ദരിദ്രൻ ആ ധനാഢ്യന്റെ വീട്ടിലെത്തി. ഗേറ്റിൽ നിൽക്കുന്നവൻ ചോദിച്ചു, എങ്ങോട്ടാ? മുതലാളി ഒന്ന് കാണണം. എന്തിന്? അല്ല, ഒരു കാര്യം പറയാനാണ്. പറഞ്ഞു, നിർബന്ധാണോ ചോദിച്ചു. നിർബന്ധാണ്. അകത്തേക്ക് വിട്ടു. കാരണം മുതലാളി പറഞ്ഞിട്ടുണ്ട് എന്നെ കാണണമെന്ന് നിർബന്ധം പറഞ്ഞാൽ അകത്തേക്ക് വിട്ടോളൂ എന്ന്. അകത്തേക്ക് വിട്ടു. അങ്ങനെ അകത്ത് ചെന്നു, മുതലാളിയെ കണ്ടു. എന്താ ആവശ്യം? 3 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ട് കുറച്ച് ഭക്ഷണം വേണം. ഓ, സന്തോഷായി. അകത്തുള്ള ആളെ വിളിച്ചിട്ട് പറഞ്ഞു, അടുക്കളക്കാരനെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്കൊന്നൊരു അതിഥിയുണ്ട്, സദ്യ ഒരുക്കിക്കോളൂ, ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് ഊണ് കഴിക്കാനുണ്ടാവും, ദേ അവിടെ ഇരുന്നോളൂ, ആ മുറിയിൽ ഇരുന്നോളൂ കേട്ടോ, ആവുന്ന സമയത്ത് വിളിക്കാം. ആ ദരിദ്രൻ അവിടെ ഇരുന്നു. അദ്ദേഹം അവിടെ കണ്ണടച്ചിരിക്കാൻ തുടങ്ങി. കുറച്ചു സമയം കഴിഞ്ഞു. ഈ ധനാഢ്യൻ വന്നിട്ട് പറഞ്ഞു, ദേ ഊണ് കഴിക്കാൻ സമയമായി, പോവാലോ എന്ന്. അപ്പൊ ഈ ദരിദ്രൻ പറയാണ്, നോക്കൂ എത്ര നല്ലൊരു സംസ്കാരം, അകത്തേക്ക് വിളിച്ചിരുത്തണു, എന്നിട്ട് ഒരുമിച്ച് ഊണ് കഴിക്കാം, സദ്യ ഒരുക്കിക്കോളൂ എന്ന് പറയണു. ഇങ്ങനെയൊക്കെ ലോകത്തിൽ ധനാഢ്യന്മാരുണ്ടാവുമോ? ഓ, എന്തോ സുഹൃതിയാണ് തോന്നണു, ഒരു പുണ്യാത്മാവാണ് തോന്നണു. ഇദ്ദേഹം ഇങ്ങനെ അനുഗ്രഹിക്കാൻ തുടങ്ങി മനസ്സുകൊണ്ട്. ഏതായാലും സമയമായി, നമുക്ക് ഊണ് കഴിക്കാന്ന് പറഞ്ഞു. അങ്ങനെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോയി. ആ പണക്കാരൻ ആദ്യം കൈ കഴുകി, ഇദ്ദേഹത്തിനോട് കൈ കഴുകാൻ പറഞ്ഞു. ഇദ്ദേഹം കൈ കഴുകി. ഒരു പുൽപ്പായ വിരിച്ചു, ഇരുന്നോളൂ എന്ന് പറഞ്ഞു. മറ്റൊരു പുൽപ്പായ വിരിച്ചു, മറ്റാളിരുന്നു. അപ്പൊ അവിടെ നോക്കുമ്പോ അകത്ത് ഒരു ഭക്ഷണ സാധനവും ഇല്ല, വെപ്പുകാരനും ഇല്ല. എന്നിട്ട് ഇദ്ദേഹം പറഞ്ഞു, നോക്കൂ എന്തൊരു സുഭിക്ഷമായ സദ്യാസാധനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നതെന്ന്. നിലത്തേക്ക് നോക്കിയിട്ടേ കണ്ണ് തിരുമ്മി നോക്കി, എന്താ ഏത് നോക്കിയിട്ട് അയാൾ പറയണത് എന്ന്. നിലത്തൊന്നും വെച്ചിട്ടില്ലേ, ഒരു സാധനമില്ല. എന്നിട്ട് ഇയാൾ ഈ ധനാഢ്യൻ പറയാണ്, എത്ര സുഭിക്ഷമായ സാധനങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. ദാ അങ്ങയുടെ മുന്നിലുണ്ടല്ലോ പ്ലേറ്റ്, എന്റെ മുന്നിലുണ്ടല്ലോ പ്ലേറ്റ്, വിളമ്പാ നമുക്ക്. അപ്പൊ ഈ ദരിദ്രൻ വിചാരിച്ചു, ഇതെന്തൊരു പാപാ ഈശ്വര, ഭ്രാന്താണ് ഈ മനുഷ്യന്, ഒരു സാധനല്ലേ, എന്തെടുത്തിട്ടാ വിളമ്പുക? ഉടനെ ധനാഢ്യൻ പറയാം, ഞാൻ തന്നെ ആദ്യം വിളമ്പാന്ന്. ചോറ് ഇയാൾ വിളമ്പുന്ന പോലെ അഭിനയിക്കുകയാണ്. ഇല്ലാത്ത ചോറ് ഇല്ലാത്ത പാത്രത്തിലേക്ക് ഇല്ലാത്ത കയ്യിലുകൊണ്ട് ഉള്ളതുപോലെ വിളമ്പി. മനസ്സിലായോ? ഇല്ലാത്ത ചോറ് ഇല്ലാത്ത പാത്രത്തിലേക്ക് ഇല്ലാത്ത സ്പൂണ് കൊണ്ട് ഉള്ളതുപോലെ വിളമ്പി. എന്നിട്ട് ഓരോരോ പദാർത്ഥങ്ങൾ വിളമ്പി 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 മറ്റാളോട് പറഞ്ഞു, അങ്ങും വിളമ്പിക്കോളൂ. ആ ദരിദ്രനുണ്ടല്ലോ അതേപോലെ വിളമ്പി. മുഖത്ത് യാതൊരു ചാഞ്ചല്യവുമില്ലാതെ ഒരു വിഷമവും ഇല്ലാതെ 3 ദിവസം പട്ടിണിയാണ്. എന്നിട്ട് വിളമ്പിയിട്ട് സാമ്പാറ് ഈ ധനാഢ്യൻ വായിൽ വെച്ചിട്ട് പറയാ, ഓ എന്ത് നല്ല സാമ്പാർ, ഇത്രയും ദിവസത്തിനകം ഞാൻ ഇങ്ങനെ ഒരു ടേസ്റ്റുള്ള സാമ്പാർ കഴിച്ചിട്ടില്ല, എങ്ങനെയുണ്ട് എന്ന്. അദ്ദേഹം പറഞ്ഞു, ഭഗവാന്റെ കാരുണ്യം കൊണ്ട് നല്ല രുചിയുണ്ട് ഇതിനെന്ന്. അങ്ങനെ ഓരോരോ സാധനങ്ങൾ, ഓ അവിയിൽ ഓലൻ കാളൻ എന്നൊക്കെ പറഞ്ഞ് മെഴുക്ക് പുരട്ടി എല്ലാ പുരട്ടികളും ഉണ്ട്. ഇതൊക്കെ പുരട്ടി കഴിഞ്ഞ് അവസാനം ഭക്ഷണം കഴിച്ച തൈര് കൂട്ടു. അപ്പോഴേക്കും ദേ പായസം നമ്മൾ വിളമ്പിയില്ലല്ലോ. ഇയാള് പായസം എടുത്ത് വിളമ്പണം. അദ്ദേഹത്തിനോട് പറഞ്ഞു, നിങ്ങളും വിളമ്പിക്കോളൂ എന്ന്. എങ്ങനെയുണ്ട് എന്ന്. നല്ല അടപ്രഥമൻ കേമായിട്ടുണ്ട് എന്ന്. ദരിദ്രനും പറഞ്ഞു, ഇതുപോലൊരു മനപ്പായസം ഞാനും കഴിച്ചിട്ടില്ല എന്ന്. കേമായിട്ട് നല്ല പായസം എന്ന്. അങ്ങനെയൊക്കെ കമന്റുകൾ പറഞ്ഞ് ധനാഢ്യൻ പറഞ്ഞു, എന്നാ നമുക്ക് എണീക്കാം, എന്റെ വയറങ്ങോട്ട് നിറഞ്ഞിരിക്കണു. ആ വയറ് നിറഞ്ഞതിന്റെ സിഗ്നലും ഓം ഉം. മറ്റാളും വിട്ടില്ല, രണ്ടെണ്ണം ഓം ഓം. രണ്ടുപേരും കൈ കഴുകി. എന്നിട്ട് ഇയാള് പുറത്തു വന്നപ്പോ ദരിദ്രന്റെ മുഖത്ത് യാതൊരു മാറ്റവും ഇല്ല, അങ്ങനെ തന്നെ ആ പ്രസന്നത. അപ്പൊ ഈ ധനാഢ്യൻ ചോദിക്കുകയാണ്, ചെന്നിട്ട് കൈ പിടിച്ചിട്ട്, 3 ദിവസം മുഴു പട്ടിണിയിലായ അങ്ങയ്ക്ക് ഭക്ഷണം തരാതെ ഇങ്ങനെ ഞാൻ പരിഹസിച്ച് അപമാനിച്ചിട്ടും അങ്ങയുടെ മുഖത്ത് യാതൊരു മാറ്റവും വന്നില്ലല്ലോ, പ്രസന്നത വിട്ടില്ലല്ലോ, എന്തുകൊണ്ടാ അത്? ഉടനെ അദ്ദേഹം പറയാണ്, എന്റെ ശരീരത്തിനെ സുഹൃത്തെ ദാരിദ്ര്യമുള്ളൂ, എന്റെ മനസ്സിനെ ദാരിദ്ര്യമാക്കാൻ ഒരാൾക്ക് സാധ്യമല്ല. ഭഗവത് സ്മരണം കൊണ്ട് ധന്യമായ മനസ്സിന്റെ ഉടമയാണ് ഞാൻ. ഭഗവാനിലേക്ക് അത്ര ഉറപ്പിച്ചിട്ടുണ്ട് മനസ്സിനെ. ഇതൊക്കെ ഭഗവാന്റെ പ്രഭുവിന്റെ ഒരു ലീലാവിലാസങ്ങളല്ലാതെ എന്താ ഞാൻ പറയേണ്ടത്? 3 ദിവസം പട്ടിണി കിടക്കാൻ പറഞ്ഞു, ഞാൻ പട്ടിണി കിടന്നു. ഇന്ന് അങ്ങയുടെ അടുത്ത് വരാൻ പറഞ്ഞു, അങ്ങയുടെ അടുത്ത് വന്നു. അങ്ങിങ്ങനെയൊക്കെ ഓരോ ലീലകൾ കാണിച്ചു. അതാ പ്രഭുവിന്റെ ലീലയല്ലാതെ ഒരു കൈകൊണ്ട് പ്രഭു ഭക്ഷണം തരുന്നു, മറു കൈകൊണ്ട് പ്രഭു പറയുന്നു ഇല്ല എന്ന് പറയുന്നു, ലീലകൾ കളിക്കണു. ഒരു വിഷമവും ഇല്ല സുഹൃത്തെ, പ്രഭുവിന്റെ ലീലകളാണ്.
ഇത് കേട്ടതും ഉടനെ തന്നെ ആ ധനാഢ്യൻ കണ്ണിൽ നിന്ന് ധാരധാരയിട്ട് കണ്ണുനീര് വരാൻ തുടങ്ങി. അദ്ദേഹം പറയാണ്, ഇന്ന് രാവിലെ എനിക്കൊരു സ്വപ്നം ഉണ്ടായി. ഭഗവാൻ തന്നെ എന്നോട് പറയാണ് അങ്ങയുടെ വീട്ടിലേക്ക് ഞാൻ വരുന്നുണ്ട് എന്ന്. എങ്ങനെയാണ് ഭഗവാനെ കണ്ടുപിടിക്കുക എന്ന് എനിക്കറിയില്ല. അപ്പം ഭഗവാൻ ഓർമ്മിപ്പിക്കുകയാണ്, മുഖപ്രസന്നത ഉണ്ടാവട്ടോ എന്ന്. വരുന്ന ആൾക്ക് മുഖപ്രസന്നതയുണ്ടാവും, ക്ഷമയുണ്ടാവുമെന്ന്. അപ്പം മനസ്സിലാക്കിക്കൊള്ളണമെന്ന്. ഞാൻ സത്യത്തില് വന്നത് ഭഗവാനാണോ എന്ന് പരീക്ഷിച്ചു നോക്കുകയായിരുന്നു. കാൽക്കൽ വീണ് പാതാരവിന്ദത്തിൽ വീണുകൊണ്ട് പറഞ്ഞു, ഭഗവാൻ തന്നെയാണ് എന്റെ വീട്ടിൽ വന്നിരിക്കുന്നത്, സംശയമില്ല. എന്നിട്ട് അകത്ത് കൊണ്ടുപോയി ഗംഭീരമായ സദ്യ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, ഇനി എനിക്കൊരു അപേക്ഷയുണ്ട്, എനിക്ക് മറ്റൊരു വീടുണ്ട്, അവിടെ അങ്ങ് താമസിക്കണം. എന്നിട്ട് എല്ലാ വൈകുന്നേരങ്ങളിലും നമുക്ക് സത്സംഗങ്ങൾ നടത്തണം, ഭഗവാന്റെ നാമസങ്കീർത്തനം പാടണം, എനിക്ക് പറഞ്ഞു തരണം എന്ന് പറഞ്ഞപ്പോ അദ്ദേഹം പറഞ്ഞു, വെറുതെ ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വെറുതെ നാമം ചൊല്ലിയാ പോരാ, ഈ ശരീരം പ്രഭുവിന് സേവ ചെയ്യാനുള്ളതാണ്. അതുകൊണ്ട് എന്തെങ്കിലും സേവ തരൂ. ബിനാ സേവ നഹി പൂജ, സേവയില്ലാതെ പൂജയാവില്ല. അതുകൊണ്ട് ഈ സേവ ചെയ്തുകൊണ്ട് നാമസങ്കീർത്തനം പാടിക്കൊണ്ട് ഞാൻ അങ്ങേ സേവിച്ചുകൊള്ളാം, ഭഗവത് ഭക്തനെ സേവിച്ചുകൊള്ളാം എന്ന് പറഞ്ഞു എന്നാണ്. അപ്പോ ഈ ധനാഢ്യൻ ചോദിക്കുകയാണ്, ഒരു ഭക്തന് യഥാർത്ഥ ഭക്തിയിലേക്ക് എത്തണമെങ്കിൽ എന്തൊക്കെ വേണമെന്ന് പറഞ്ഞു. പ്രധാനമായിട്ട് ഈ മൂന്നെണ്ണം അയാളുടെ ഉള്ളിലുണ്ടാവണം. ഒന്നാമത്തത് ക്ഷമയാണ്. ആരെങ്ങനെ പരീക്ഷിച്ചാലും മനസ്സൽപ്പം പോലും പതറാത്ത വിധത്തിൽ ക്ഷമിക്കാനുള്ള മനസ്സ് വേണം. ക്ഷമയില്ലേ ഭക്തന് ഉയരാൻ സാധ്യല്ല. നമ്മളെ പരീക്ഷിക്കുക എങ്ങനെയാണ്, ക്ഷമ ഉണ്ടോ ക്ഷമയുണ്ടോ എന്ന്. രണ്ടാമത്തതാണ് മുഖപ്രസന്നത എന്നുള്ളത്. സന്തോഷം ഒരിക്കലും എവിടുന്ന് പോവരുത്, മുഖത്ത് നിന്ന് പോവരുത്. അങ്ങനെ നമ്മൾ പിടിച്ചു നിർത്തണം. മൂന്നാമത്തത് പറയാണ്, മനസ്സിൽ ദൃഢമായ ഉറപ്പുണ്ടാവണം, കൂടെ ഭഗവാനേ ഉള്ളൂ. എന്തൊക്കെ പരീക്ഷണങ്ങൾ വന്നാലും ആരെ വിടില്ല, ഭഗവാനെ ഞാൻ വിടില്ല. ഇതൊക്കെ ഉണ്ടോ അങ്ങയുടെ മനസ്സിനെ പിടിച്ചുയർത്താൻ സാധിക്കും. വളരെ സന്തോഷമായ ആ ധനാഢ്യന് തന്റെ ജീവിതം ഉയർത്താൻ വന്ന ഒരു മഹാപ്രഭു. ഇത് തന്നെയാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. പലപ്പോഴും നമ്മൾ അമ്പലങ്ങളിൽ പോവാറുണ്ടെങ്കിലും പല പൂജകളും പല നാമങ്ങളൊക്കെ ചൊല്ലാറുണ്ടെങ്കിലും പലപ്പോഴും നമുക്ക് ഈ മൂന്നെണ്ണം വളരെ കുറവാ. ഏത്? ക്ഷമ എന്ന് പറയുന്നത് പെട്ടെന്ന് നമ്മൾ ടെമ്പറായി പോവും. പറയേണ്ടത് പറഞ്ഞു, കൊടുക്കേണ്ടത് കൊടുത്തു, ചെയ്യേണ്ടത് ചെയ്തു, ബസ്. എന്നിട്ട് അവിടെ ഇരുന്നിട്ട് നാരായണ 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 ജപിക്കും. നമുക്ക് വേണ്ടുന്നൊരു യോഗ്യതയാണ് ക്ഷമ എന്ന് പറയുന്നത്. പലപ്പോഴും നമ്മൾ ഭക്തി ഉണ്ടെന്നൊക്കെ